Praise the Lord. പ്രത്യാശയുള്ളവരെല്ലാവരും ഒന്ന് കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പറയാമോ? ആമേൻ, സ്തോത്രം. ഇത് എത്രത്തോളം പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. ഞങ്ങൾ കൊച്ചുമക്കളെല്ലാം ഭാഗ്യം ചെയ്തവരാ. കാര്യം അപ്പച്ചൻ്റെ ശുശ്രൂഷകളെല്ലാം കാണുവാൻ ഞങ്ങൾക്ക് ദൈവം അവസരം തന്നു. ഇവരെല്ലാവരും പറഞ്ഞു അപ്പച്ചൻ രാവിലെ എഴുന്നേറ്റ് സുവിശേഷം പറയാൻ പോവായിരുന്നെന്ന്. ആ ഒരു വെളിച്ചവും അപ്പച്ചൻ്റെ ദൗത്യവും ഞങ്ങളെല്ലാം കൊച്ചുമക്കളുടെ ജീവിതത്തിൽ അത് ഫലിച്ചു. ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ വേലയിൽ വ്യാപൃതരായിരിക്കുന്നു. അപ്പച്ചന് വേറെ ഒന്നും ആഗ്രഹമില്ലായിരുന്നു, നിങ്ങൾ എല്ലാവരും ദൈവസന്നിധി ഇരിക്കണമെന്ന് വലിയ ആഗ്രഹമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഞങ്ങളെ ചർച്ച് ഡിസിപ്ലിൻ എന്താണെന്ന് പഠിപ്പിച്ച് ഞങ്ങളുടെ അപ്പച്ചനാണ്. ഇന്ന് പല വീട്ടിലും കുടുംബ പ്രാർത്ഥന ഇല്ലാതിരിക്കുമ്പോൾ കുടുംബ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് പഠിപ്പിച്ച് ഞങ്ങളുടെ അപ്പച്ചനാണ്. രാവിലെ എഴുന്നേക്കും, മക്കളാണേലും കൊച്ചുമക്കളാണേലും പൊടിക്കുഞ്ഞാണേലും ആ ടൈം ആകുമ്പം അപ്പച്ചൻ വിളിച്ച് എല്ലാവരെയും ഇരുത്തി അപ്പച്ചൻ പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഒരു ദിവസം തുടങ്ങുള്ളൂ. രാത്രിയാണേലും അപ്പച്ചൻ പ്രാർത്ഥിച്ചിട്ട് മാത്രമേ അപ്പച്ചൻ ഞങ്ങൾക്ക് ഭക്ഷണം പോലും തരുള്ളൂ. ആ ഒരു മാതൃക ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ഞങ്ങളിപ്പോഴും അത് പാലിക്കുന്നു. മാത്രമല്ല, ഒരു കുടുംബജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളെ കാണിച്ചു തന്നു. ബ്ലെസ്ഡ് ആയിട്ടൊരു കപ്പിൾസാണ് അവർ. ദൈവം അവരെ മാനിക്കട്ടെ. അവസാന സമയങ്ങളിൽ ഞങ്ങൾക്ക് ആർക്കും വലിയ കെയർ ചെയ്യാനോ വല്ലതും ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. പക്ഷേ ജിൻ്റെ മോളും ലോവിസും ലിസയും ഇവരെല്ലാം അപ്പച്ചൻ്റെ കൂടെ ഇരുന്ന് അപ്പച്ചനെ ശുശ്രൂഷിക്കുവാനുള്ള ഭാഗ്യം ദൈവം തൻ്റെ മക്കൾക്ക് ദൈവം സാധിപ്പിച്ചു. ദൈവം അവരെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ആയിരിക്കുന്ന സ്ഥാനങ്ങളൊന്നും ഞങ്ങൾ നേടിയതൊന്നുമല്ല. അപ്പച്ചൻ അന്ന് ബൈബിളും പിടിച്ചിറങ്ങിയതിൻ്റെ ഒരു ഫലമാണ് ഞങ്ങൾ ഇന്നായിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ ദൈവത്തെ അറിയാത്ത, യേശുക്രിസ്തുവിനെ അറിയാത്തതായിട്ട് ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, വിളിച്ചു പറയുന്നു, യേശുക്രിസ്തു ഏക സത്യദൈവം. യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, മത്തായി സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 26 വരെ ഇങ്ങനെ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു.
ഞാൻ പുനരുത്ഥാനമാകുന്നു. നിങ്ങൾ ഇന്ന് ആരെങ്കിലും നിങ്ങൾ കർത്താവിനെ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ, യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചില്ലായിരിക്കുന്നു, ഇതാകുന്നു നിങ്ങളുടെ ഏറ്റവും വലിയ അവസരം. ഞങ്ങളുടെ അപ്പച്ചൻ്റെ ലൈഫ് അത് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ്. ഞങ്ങളെല്ലാം നിൽക്കുന്നത് അത് വലിയൊരു എക്സാമ്പിൾസാണ്. ദൈവം എല്ലാവരും മാനിക്കട്ടെ. ഞങ്ങൾ ഒരു ഗാനം അപ്പച്ചൻ എപ്പോഴും പാടാറുള്ള ഒരു പാട്ട് ഞങ്ങൾ കൊച്ചുമക്കൾക്കെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ പാടാം. ഇത് അനുഗ്രഹമായി തീരട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു എൻ സങ്കേതം, എൻ നിത്യപാറ, ആശ്രയം തൻ നാമം സുസ്ഥിരമേ. യേശു എൻ സങ്കേതം, എൻ നിത്യപാറ, ആശ്രയം തൻ നാമം ചൊരിഞ്ഞ രക്തമതാ വളർന്നു ഞാൻ ദൈവം പിളർന്നതൊരിക്കൽ ക്രൂശിൽ ചൊരിഞ്ഞ രക്തമതാ വളർന്നു ഞാൻ ദൈവം. അറിയാനോ ചേർന്ന് പറയാം. യേശു എൻ സങ്കേതം, എൻ നിത്യപാറയുമേ, ആശ്രയം തൻ നാമം, ആ നാമം സുസ്ഥിരമേ. യേശു എൻ സങ്കേതം, എൻ നിത്യപാറയുമേ, ആശ്രയം ശാശ്വതമല്ലകയാ ശോകക്കൊടുങ്കാറ്റിലൂടെ ഓടിമറയുന്നു ഞാൻ. ലോകത്തിൽ ആശ്രയമൊന്നും ശാശ്വതമല്ലകയാ ശോകക്കൊടുങ്കാറ്റിലൂടെ ഓടിമറയുന്നു. ദൂരെ ദൂരെ കാണും എൻ നിത്യഭവനത്തെ
വേഗം ഞാനെങ്ങു ചേരും അതെത്ര ഭാഗ്യമേ. ദൂരെ ദൂരെ കാണും എൻ നിത്യഭവനത്തെ, വേഗം ഞാനെങ്ങു ചേരും അതെത്ര ഭാഗ്യമേ. യേശു എൻ സങ്കേതം, എൻ നിത്യപാറയും, ആശ്രയം തൻ മാത്രം, ആ നാമം സുസ്ഥിരമേ. യേശു എൻ സങ്കേതം, എൻ നിത്യപാറയും, ആശ്രയം മാത്രം, ആ നാമം സുസ്ഥിരമേ. മുഴങ്ങും കാഹളമെല്ലാം ഗംഭീരനാദത്തോടെ ധ്വനിക്കും ദൈവത്തിൻ ശബ്ദം വിശുദ്ധരുയർക്കുമേ. മുഴങ്ങും കാഹളമെല്ലാം ഗംഭീരനാദത്തോടെ ധ്വനിക്കും ദൈവത്തിൻ ശബ്ദം വിശുദ്ധരുയർക്കുമേ. യേശു മേഘത്തിൽ വന്നിടുമ്പോൾ ജ്യോതിസ്സു പോലെ തൻ കൂടെ വാഴും. സമ്പൂർണനാമേശു മേഘത്തിൽ വന്നിടുമ്പോൾ ജ്യോതിസ്സു പോലെ എന്നേക്കും തൻ കൂടെ വാഴും. യേശു എൻ സങ്കേതം, എൻ നിത്യപാറയും, ആശ്രയം ആ നാമം സുസ്ഥിരമേ. യേശു എൻ സങ്കേതം, എൻ നിത്യപാറയും, ആശ്രയം. ഇതിന്റെ അവസാനം വരെ ഒന്ന് ചേർന്ന് പാടാമോ? രാത്രിയില്ലാത്തൊരു ദേശം എന്നേക്കും പാർപ്പിടമാ, പ്രാപിക്കും നിശ്ചയമാ. ചേർന്ന് പാടിക്കാട്ടെ. രാത്രിയില്ലാത്തൊരു ദേശം എന്നേക്കും പാർപ്പിടമാ, മർത്യമല്ലാത്തൊരു വേഷം പ്രാപിക്കും. പ്രത്യാശയോട് ചേർന്ന് പാടാമോ? എണ്ണമില്ലാത്ത വിശുദ്ധർ പൊൻകുരുത്തോലയുമാ വർണ്ണിക്കും ദൈവത്തിൻ നീതി സ്വർഗീയ ഗാനം.
എണ്ണമില്ലാത്ത വിശുദ്ധർ പൊൻകുരുത്തോലയുമായി വർണ്ണിക്കും യേശു എൻ സങ്കേതം, നിത്യ ആശ്രയം. യേശു എൻ സങ്കേതം,
ആശ്രയം തൻ മാത്രം, ആ നാമം സുസ്ഥിരമേ.